കടലിൽ വഴിതെറ്റിപ്പോയൊരു കപ്പൽ. ചുറ്റിനും വിജനമായ കടൽ മാത്രം. ദൂരെ എവിടെയോ ഒരു പച്ചപ്പ് കാണാം. ദിവസങ്ങളോളം നീണ്ട വിശപ്പും ദാഹവും അവരെ നന്നായി തളർത്തിയിരിക്കുന്നു. കര കണ്ട ഭാഗത്തേക്ക് അവർ വേഗത്തിൽ കപ്പൽ പായിച്ചു. കപ്പൽ കരയ്ക്കടുത്തതും അർദ്ധനഗ്നരായ കുറച്ച് മനുഷ്യർ അങ്ങോട്ട് ഓടി വന്നു. ഇന്ത്യയിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ലാത്തൊരു ഭാഷയിൽ അവർ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. കൈകളിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് അവർ ആക്രമണം നടത്തുന്നു. എങ്ങും തളം കെട്ടി നിൽക്കുന്ന രക്തം മാത്രം. ഇന്ത്യയിൽ ഇങ്ങനെയൊരു സ്ഥലമോ എന്നല്ലേ ആലോചിക്കുന്നത്? നോർത്ത് സെന്റിനൽ ദ്വീപ്, ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ലാത്ത ഇന്ത്യൻ ദ്വീപ്. ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമായി വരുന്നതും ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നതുമായ എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപാണ് നോർത്ത് സെന്റിനൽ. വെള്ള നിറത്തിലുള്ള കടലാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപിൽ പവിഴപ്പുറ്റുകളുടെ സാമീപ്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കപ്പലുകൾക്കും ബോട്ടുകൾക്കും ദ്വീപിൽ പ്രവേശിക്കാൻ പ്രയാസകരമായ കാര്യമാണ്. ഇനി ഏതെങ്കിലും വിധേന കപ്പൽ കടക്കാൻ സാധിച്ചാലോ? മരണമായിരിക്കും പകരം ലഭിക്കുക. ശിലായുഗ മനുഷ്യന്റെ രീതിയിൽ ജീവിക്കുന്ന ഗോത്രവർഗം അമ്പുകൾ ഉപയോഗിച്ച് അപ്പോൾ തന്നെ ആക്രമിക്കുന്നു. വെറുതെ പോയൊന്ന് നോക്കാമെന്നൊന്നും കരുതിയേക്കല്ലേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം നിച്ചു.